Hello guys, welcome back to my channel Ponnu and ദേവുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ചെറിയ ഡേ ഇൻ my ലൈഫുമായിട്ടാണ് വന്നിരിക്കുന്നത്. രാവിലെ ആയിട്ടോ ഇത്, നേരം വെളുത്തൊരു 6:30 ആയിട്ടുണ്ട് ഇപ്പം. ദേവൂട്ടി കുളിച്ച് സുന്ദരിമണിയായിട്ടുണ്ട്. ഇന്ന് ദേവൂട്ടിയും കൊണ്ടൊരു യാത്ര പോവുക. ദേവൂട്ടിക്ക് ചോറ് കൊടുക്കാൻ പോവുകയാണിന്ന്. പോകുന്നതിന് മുമ്പിട്ട് ദേവൂട്ടി അടുത്ത വീട്ടിൽ അമ്മൂമ്മയടുത്ത് കാര്യം പറയാൻ പോയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പോവാനിറങ്ങി വീട്ടിൽ നിന്ന്. ആട്ടോയിലാണ് കേട്ടോ പോണത്. ആട്ടോ ഇപ്പോൾ വരുവേ. കുറച്ച് താഴോട്ട് ഇറങ്ങി പോകാമെന്ന് കരുതി അങ്ങനെ നടക്കുക. ആട്ടോ വരുന്നുണ്ട് അവിടുന്ന്. ദേവൂട്ടിക്ക് വണ്ടിയുടെ ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര പേടിയാണ്. പിന്നെ ആൾ ഉറങ്ങിപ്പോയി ഇന്ന് ആട്ടോയ്ക്കകത്തിരുന്ന്. ദേവൂട്ടിക്ക് ചോറ് കൊടുക്കാൻ പോകുന്നത് അറയ്ക്ക ദേവീ ക്ഷേത്രത്തിലാട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തെത്തി, കുളത്തിലിറങ്ങി. ഇതാണ് അറയ്ക്കലമ്മ. രസീത് എഴുതാൻ വേണ്ടി പോവുകയാണേ. ചോറ് കൊടുപ്പ് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. തുലാഭാരം അങ്ങനൊന്നുമില്ല, ചോറ് കൊടുപ്പ് മാത്രമേ ഉള്ളൂ. ചോറ് കൊടുപ്പിന് രസീത് എഴുതി. 195 രൂപയാണ് ചോറ് കൊടുപ്പിൻ്റെ രസീത് ഇവിടെ.
ദേവൂട്ടി ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടിരിക്കുക. ദേവൂട്ടി ഇതാ ഉടുപ്പൊക്കെ മാറ്റിയിട്ട് മുണ്ടൊക്കെ ഉടുത്ത് നിൽക്കുക ഇങ്ങനെ. അങ്ങനെ ദേവൂട്ടിക്ക് ചോറ് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. ദേവൂട്ടിക്ക് അച്ഛൻ ചോറ് കൊടുക്കാൻ പോവുകയാണേ.
അങ്ങനെ ദേവൂട്ടിയുടെ ചോറ് കൊടുപ്പൊക്കെ കഴിഞ്ഞു. ഇനി ദേവൂട്ടിയുടെ മുഖമൊക്കെ ഒന്ന് കഴുകി കൊടുക്കാൻ കൊണ്ടുപോവുക. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ദേവൂട്ടിയെ കൊണ്ടുപോയി തൊഴുവിപ്പിച്ചിട്ട് പുറത്തോട്ടിറങ്ങും. ഇനി പുറത്ത് കുറച്ചുകൂടെ തൊഴുവാനൊക്കെ ഉണ്ട് കേട്ടോ. കാവിലൊക്കെ പോകണം. അതൊക്കെ കഴിഞ്ഞിട്ട്
ഇതിൽ പായസം പറ്റിയടി ആ കുത്തുന്നെടുത്ത്.
വീട്ടിലോട്ട് പോകത്തുള്ളൂ. ഇനി നമ്മൾ നേരെ കാവിലോട്ടാണ് പോകുന്നത്. കാവിൽ നിന്ന് കയറാൻ പറ്റത്തില്ല. കാവ് ആയില്യത്തിന്റെ അന്ന് മാത്രമേ കാവ് തുറക്കാറുള്ളൂ. നേരത്തെയൊക്കെ എല്ലാ ദിവസവും തുറക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആയില്യത്തിന് മാത്രമേ തുറക്കത്തുള്ളൂ. കാവിലൊക്കെ കയറിയിട്ട് ഇറങ്ങി. ഇനി നമ്മൾ വേറൊരു അമ്പലത്തിൽ കൂടെ പോകുന്നുണ്ട്. ഇവിടെ മൊത്തം 3 അമ്പലമുണ്ട്. അവിടെ നമ്മൾ മൂന്നിടത്തും പോകണമെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷെ ഇന്ന് രണ്ടിടത്തും കൂടി പോകുന്നില്ല, ഒരിടത്ത് മാത്രമേ പോകുന്നുള്ളൂ. ഒന്നൊരു ദേവീക്ഷേത്രമാണ് പെരുമണ്ണൂർ. അവിടെ ഇപ്പോൾ പോകുന്നില്ല. ഇപ്പം നമ്മൾ പോകാൻ പോകുന്നത് മലമേലാണ്. അവിടെ വിഷ്ണുവും ശിവനുമാണ് ഉള്ളത്. അവിടെ കൂടെ പോയിട്ട് തിരിച്ചു പോകാമെന്ന് കരുതി. ഇവിടെ അടുത്ത് തന്നെയാണ്. നമ്മളങ്ങനെ ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. പാറയുടെ മുകളിലാണ് അമ്പലം. ദേവുവിനെ അങ്ങോട്ട് കൊണ്ടുപോകുന്നില്ല, നല്ല വെയിലായിരുന്നു. ഞാനും പൊന്നും മാത്രമേ മുകളിലോട്ട് കയറി പോകുന്നുള്ളൂ. നേരത്തേക്ക് ഇവിടെ വരുമ്പം നിറച്ച് കുരങ്ങന്മാരുണ്ടായിരുന്നു. ഇന്നൊന്നിനെയും കണ്ടില്ല. നമ്മൾ അമ്പലത്തിലൊക്കെ കയറിയിട്ട് ഇറങ്ങി കേട്ടോ. പാറയുടെ മുകളിൽ കുറച്ച് നേരം കയറാമെന്ന് കരുതി. നല്ല കാറ്റായിരുന്നു. ഈ പാറയുടെ മുകളിൽ നിന്നാൽ കൊല്ലം ജില്ലയുടെ മിക്ക ഭാഗങ്ങളും കാണാൻ പറ്റും. ഒരുപാട് സമയമൊന്നും പാറയുടെ മുകളിൽ നിന്നില്ല. നമ്മൾ തിരിച്ചിറങ്ങി പോവുക.
കുരങ്ങന്മാരെ കണ്ടില്ലെന്ന് പറഞ്ഞില്ലേ, ഇപ്പോൾ കുരങ്ങന്മാരെല്ലാം താഴെയുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പം മലമേ ടൂറിസം ആക്കിയിട്ടുണ്ട്. ഒരുപാട് തിരക്കൊന്നുമില്ല. ടിക്കറ്റ് എടുത്ത് വേണം കയറി പോവാൻ. ഇന്ന് നമ്മളങ്ങോട്ട് പോകുന്നില്ല. കുഞ്ഞിനെയൊക്കെ കൊണ്ട് പിന്നെ ഒരു ദിവസം വരാം. അപ്പം ഇന്നത്തെ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.